അവർ ഇതെല്ലാം
ഇപ്പം അപ്പീൽ പോകും, മേൽക്കോടതിയിൽ സ്വാഭാവിക അപ്പീൽ പോകും.
കുറച്ച് മൈക്കടുപ്പിച്ചു.
തീർച്ചയായിട്ടും പോകും. ഇത് ഹൈക്കോടതിയിലും സുപ്രീം കോടതി പോകും, അതിനപ്പുറം കൂടെ നടക്കും. കള്ളത്തിൽ കൊണ്ട് മാത്രം കേസ് ജയിക്കാം.
ഈ വിധി പ്രതീക്ഷിച്ചിരുന്നോ?
എനിക്ക് ന്യായമായിട്ട് വിധി ഉണ്ടായി പ്രതീക്ഷിച്ചത്, അല്ലാതെ എനിക്ക് വേറെ ഇത് നടക്കാൻ പ്രയാസമാണ്.
ഈ അതിക്രമത്തിനിരയായ നിലയ്ക്ക് നീതി കിട്ടിയെന്നൊരു തോന്നലുണ്ടോ?
കേസ് ഏറ്റെടുക്കുമ്പോൾ തന്നെ
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അവർ പറയുന്നതിലെ ശേഷില്ല. അവരെന്ത് പറഞ്ഞു ദിലീപിന് ദിലീപിനെ പ്രതിയാക്കിയ ശേഷമല്ല ഉണ്ടാക്കുന്നത്. അവർ 5 സ്റ്റേറ്റ്മെന്റുകൾ ആദ്യം ഒരു കേസുമില്ല. അതിൽ ചില അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഇയാളുടെ അമ്മയുടെ ഡേറ്റ് കൊടുത്ത് കൂട്ടിയ പിന്നെ അന്വേഷിച്ചത്
ശ്രീധരേട്ടാ, ഇച്ചിരി പിടിച്ചാൽ മതി. ഓക്കെ.
അവരെല്ലാം പോലീസ് രേഖപ്പെടുത്തുന്ന മൊഴി കോടതിയിലുണ്ട്. അമ്മ വിസ്തരിപ്പില്ല, കുഞ്ഞമ്മ വിസ്തരിച്ചു, മറ്റേ വിസ്തരിച്ചു. ആ മൊഴികളിലെല്ലാം ഈ
അത് ചെയ്തു.
സിനിമയിലോ അല്ലാതെയോ ഒരു ശത്രുതയുമില്ലെന്ന് അവരറിയില്ല. പിന്നെ എങ്ങനെ ശത്രുത വന്നു?
ഈ പോലീസ് മൊഴി നൽകിയവര് കൂറുമാറി കേസിന് അനുകൂലമായിട്ടുണ്ടല്ലോ.
കൂറുമാറി എന്ന് പറഞ്ഞാൽ കള്ളമൊഴി പോലീസ് രേഖപ്പെടുത്തുന്ന മൊഴിയോ സത്യമല്ലല്ലോ. ഒരു മൊഴി രേഖപ്പെടുത്താൻ കേസിന് ആവശ്യത്തിന് മൊഴി രേഖപ്പെടുത്തും, അത് സപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. അങ്ങനെ മൊഴി മാറി പ്രോസിക്യൂഷൻ ചാർജ് ഷീറ്റുണ്ട്. ഈ ആദ്യ ചാർജ് കൊടുത്ത DYSP, അതിലെ FI statement രേഖപ്പെടുത്തിയ CI, അവരാദ്യം ഇവരെ കണ്ട തൃക്കാക്കര ACP, അവരുടെ എല്ലാം മൊഴി മാറ്റിച്ചാണ് കോടതി പറയിപ്പിച്ചത്. അവരെല്ലാം മുൻമൊഴികളുണ്ട്.
പക്ഷെ പി ടി തോമസിന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പി ടി തോമസിന് മുകളിൽ മൊഴി കൊടുക്കാതിരിക്കാനും മൊഴി മാറ്റാനും ഒക്കെ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നാണ്.
അവരെ അങ്ങനെ എന്തെന്നൊന്നും അറിയില്ല. അങ്ങനെ കൊണ്ട് എന്ത് മൊഴി പറയാനാണ്? അങ്ങനെയൊക്കെ എന്ത് മൊഴി പറയാനാണ്?
ഈ കേസ് ദിലീപിലേക്ക് എത്തിക്കാൻ പ്രത്യേകമായ എന്തെങ്കിലും ഗൂഢാലോചന നടന്നെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല.
എന്തുകൊണ്ടാണ് സാർ അങ്ങനെ തോന്നുന്നത്?
കേസ് ഞാൻ കേസ് നടത്തിയാണല്ലോ, അത് മാറ്റി എനിക്കറിയാം.
ഹരീഷ, ചെറിയ എടുത്തിട്ട് അങ്ങോട്ടിട്ട് കൊടുത്തു, ചെറിയ എടുത്തു.
സാർ, അത് ഗൂഢാലോചന ഏത് തലത്തിലാണ് നടന്നതെന്നുള്ളതിനെ കുറിച്ച് വല്ല വ്യക്തതയുണ്ടോ?
എനിക്കറിയാം, പക്ഷെ എനിക്ക് പറയാൻ അറിയില്ല. എന്റെ ഊഹങ്ങളല്ല, നമുക്ക് തെളിവൊന്നുമില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ താങ്കളുടെ കക്ഷി ഇരയാക്കപ്പെട്ടതാണെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ട്.
അതാണ് ജഡ്ജ്മെന്റ് കാണിച്ചു.
ഈ 7 വർഷം ഈ കേസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് വലിയ നീണ്ടൊരു കാലയളവായിരുന്നു നിയമ പോരാട്ടം.
ഇത്രയൊരു കേസ് ഞാൻ നടത്തിയിട്ടില്ല. എനിക്ക് അരനൂറ്റാണ്ടിലൊരു കേസ് നടത്തിയിട്ടില്ല. അതുപോലെ ഒരു തെളിവ്, സത്യമായിട്ട് തെളിവില്ലാത്ത ഒരു അറിയാൻ കണ്ടിട്ടില്ല.
ഈ കാലം അത്രയും ഈ കേസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ സാറിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്?
ഒരു കള്ളക്കേസ്. ഇത് ഞാൻ ആ കേസ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല. ഞാൻ എന്റെ കാലിന്റെ ഓപ്പറേഷൻ പോലും മാറ്റി വന്നത് ഈ കേസ് കൊണ്ടാണ്. 2022 ജാനുവരി കേസുകളാണ്.
20 ജനുവരി 30.
2020
21 ഡിസംബറിൽ.
21 ഡിസംബർ ആയപ്പോഴത്തേക്ക് 200 സാക്ഷി ദിവസത്തേക്ക് ലാസ്റ്റ് വിറ്റ്നസ് ബൈജു പൗലോസ്, അയാളുടെ മൊഴിയെടുക്കാൻ വേണ്ടി വെച്ച ദിവസമാണ് അന്ന് പ്രോസിക്യൂട്ടർ ഒരു കാര്യമില്ല ഇറങ്ങിപ്പോയി. അന്നൊരു പെറ്റീഷൻ കൊടുത്തു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ.
അനുവേട്ട.
അയാൾ ആദ്യം കോടതി ഹാജരായില്ല. അങ്ങനെ ഞങ്ങൾ മാറിപ്പോയത്. ഇല്ലെങ്കിൽ 2022 ഏപ്രിൽ തീരേണ്ട കേസ്.
ഏപ്രിൽ.
സാർ, അതിനിടയ്ക്ക് നിങ്ങളും, അതായത് പ്രതിഭാഗവും ഒരുപാട് പെറ്റീഷൻസ് വിവിധ കോടതികളിൽ കൊടുത്തു. അതും വിചാരണ വൈകാൻ കാരണമായില്ലേ?
ഒരു കാരണം വിചാരണ വൈകാൻ കാരണം അവർ ഞങ്ങളൊരു സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ട്. ഓരോരുത്തർ സ്റ്റേ ഇല്ല, പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, ഓരോരുത്തർ സ്റ്റേ വാങ്ങിച്ചിട്ടില്ല. ആകെ പിന്നെ സുപ്രീം കോടതി മാത്രം ആ ഡോക്യുമെന്റ് 7 മാസം ഡോക്യുമെന്റ് കിട്ടാൻ വേണ്ടി.
7 മാസം. അത് പ്രോസിക്യൂഷൻ അന്യായമായി പെരുമാറിയതിനെതിരെ പോയതാണ്.
അത്തരത്തിൽ
ട്രയലിന് മുമ്പാണ്.
നിരപരാധി.
അത് ട്രയൽ
ട്രയലിന് ശേഷം സുപ്രീം കോടതിയിൽ പോയത് പ്രോസിക്യൂഷൻ മാത്രമാണ്.
ഈ ജഡ്ജിക്കെതിരെ പോലും വിമർശനങ്ങൾ ഉയർന്നിരുന്നു വാദത്തിനിടെ.
ജഡ്ജി വക്കീലന്മാരെ ഇതിപ്പോ അവർ പ്രതിയെ വേട്ടയാടി.
ദിലീപിനെ, ദിലീപിന്റെ വീട്ടുകാരെ, അവരുടെ സുഹൃത്തുക്കളെ, ഇവരെ എല്ലാം മോശക്കാരായി കഴിഞ്ഞിട്ടാണ് ഈ പോലീസിലെ ക്രിമിനൽ സംഘം അഭിഭാഷകരെ, കേസ് നടത്തിയ ജഡ്ജിമാരെ, ഇവരെ എല്ലാവരെയും അധിക്ഷേപിച്ചു.
ഈ ബാലചന്ദ്രകുമാറിന്റെ മൊഴിയാണ് ഈ കേസിൽ പിന്നീട് നിർണായകമായി വന്നൊരു കാര്യം. അത് ബാലചന്ദ്രകുമാറിനെ പോലീസ് ഇറക്കിയതാണ് എന്ന് തോന്നുന്നു.
അതൊരു ഗൂഢാലോചനയുടെ ഭാഗം മാത്രമാണ്. അത് അന്ന് ഒരു തെളിവില്ലാണ്ടല്ലേ അന്വേഷണ ഉദ്യോഗസ്ഥൻ മൊഴി കൊടുക്കാൻ പോയത്.
അനുവേട്ട.
ഒന്നുമില്ല ആ സമയത്ത്, ഒന്നും വാദിക്കാൻ പോലും ഇല്ലാത്ത കേസായിരുന്നു. അത് കഴിഞ്ഞാൽ ഇയാളെ ഇറക്കി കുറെ തെളിവുകൾ ഒന്നും ചേർന്ന് വന്നില്ല. എല്ലാം ഡിസ്പ്രൂവ് ചെയ്തു, പറയുന്നതെല്ലാം കള്ളമാണ്. ശരി, പ്ലാൻ.
അത് പ്ലാൻഡ് ആയിരുന്നു.